Empuran ഇറങ്ങുന്ന മുമ്പേ ഇലുമിനാറ്റിയായി ഞാൻ ഒരു കാര്യം പറഞ്ഞു, മലയാളികൾ മണ്ടന്മാരാകാൻ പോവുകയാണ്. ഇനി അത് പൃഥ്വിരാജിൻ്റെയും മുരളിഗോപിയുടെ കളിയാണ്. എട്ട് version ഇറങ്ങാൻ പോകണു എമ്പുരാൻ്റെ, അത് കാണാൻ വേണ്ടി മലയാളികൾ വീണ്ടും പോകും. പൊതുജനം കഴുത. അത് മനസ്സിലാക്കിയാണ് സിനിമാക്കാരും രാഷ്ട്രീയക്കാരും ജീവിക്കുന്നത്. ഈ വിവാദം എല്ലാം ഇവരുടെ പ്ലാനിങ്ങാണ്, മുരളിഗോപിയുടെയും പൃഥ്വിരാജിൻ്റെയും. ആ ജനങ്ങളുടെ രൂപ ഊറ്റിയെടുത്തു. ഇത് Empuraan ഇറങ്ങുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞതാണ്. മലയാളി പണ്ട് തമിഴന്മാരെ മണ്ടന്മാരെ കൊണ്ട് ഇപ്പോൾ മലയാളികൾ മണ്ടന്മാരാവുകയാണ്. ഈ വിവാദവും എഡിറ്റ് എഡിറ്റ് എഡിറ്റിങ്ങും എല്ലാം ഇതെല്ലാം പ്ലാൻഡാണ് by Prithviraj as well as Murali Gopy. എന്തായാലും ഇത്ര വലിയ ബുദ്ധിമാന്മാരെ ക്ലെയിം ചെയ്യുന്ന മലയാളികൾ വീണ്ടും വീണ്ടും മണ്ടന്മാരാവുകയാണ്. പൃഥ്വിരാജ് അല്ല ഇലുമിനാറ്റി, ഞാനാണ്. ഇത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടല്ല. അപ്പോൾ എമ്പുരാൻ റിലീസിന് മുമ്പ് ഞാൻ എല്ലാം പറഞ്ഞില്ലേ, പടം ആവറേജ് ആയിരിക്കും, മുഴുവൻ മാർക്കറ്റിംഗാണ്. ശരിക്കും മാർക്കറ്റ് ചെയ്ത് ജനങ്ങളെ പറ്റിച്ചു. പൊതുജനം കഴുത. മാസ് സൈക്കോളജി അറിയണം. ഇതേ മാസ് സൈക്കോളജി ഞാനും അപ്ലൈ ചെയ്യുന്നു. മെജോറിറ്റി പോപ്പുലേഷൻ മാസാണ്, അവരെ പറ്റിക്കാൻ എളുപ്പമാണ്. അതാണ് മാസ് സിനിമ എടുക്കുന്ന ആൾക്കാരും രാഷ്ട്രീയക്കാരും ഉപയോഗിക്കുന്നത്. മാസ് സൈക്കോളജിയെ കുറിച്ച് സിഗ്മണ്ട് ഫ്രോയിഡിൽ പറഞ്ഞിട്ടുണ്ട്, ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കണം. മലയാളികളെ പണ്ട് മണ്ടന്മാരാക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പോൾ മലയാളികളും മണ്ടന്മാരാവുകയാണ്. എഡിറ്റർ version, controversy, റിലീസിന് മുമ്പുള്ള ബിസിനസ്, ഫാൻസുകാരെ വെച്ച് മൂന്ന് ദിവസം ഇത് ശരിക്കും രൂപ ഊറ്റിയെടുത്തു. മലയാളികൾ നേരത്തെ മണ്ടന്മാരായി, ഇപ്പോൾ വീണ്ടും മണ്ടന്മാരാൻ പോവാണ്. എമ്പുരാൻ്റെ എട്ട് വേർഷൻ കാണാൻ പോവാണ്. ഇപ്പോൾ എമ്പുരാൻ്റെ എട്ട് വേർഷൻ കാണാൻ വേണ്ടി കുറേ മണ്ടന്മാർ പോകും. അവർ വീണ്ടും മണ്ടന്മാരാൻ തെളിയിക്കുക. All the best.